Chembarika Mangaluru ഖാസിയും സമസ്ത വൈസ് പ്രസിഡന്റുമായ CM Abdullah മൗലവിയുടെ മരണം പോലെ ദുരൂഹമാവുകയാണ് കേസുമായി ബന്ധപ്പെട്ടുണ്ടായ പുതിയ വെളിപ്പെടുത്തലും അതിനോടനുബന്ധിച്ചുയർന്ന ഊഹാപോഹങ്ങളും. നേരത്തെ നടത്തിയ വെളിപ്പെടുത്തലുകളുടെ ഉള്ളറകളിലേക്ക് വിരൽ ചൂണ്ടുന്ന നീലേശ്വരത്തെ ഓട്ടോക്കാരൻ അഷ്റഫിന്റെ പുതിയ ശബ്ദരേഖ ഇ വിഷൻ ന്യൂസിന് ലഭിച്ചു. നീലേശ്വരത്തെ ഓട്ടോ ഡ്രൈവറും കൃത്യം നടന്ന തലേന്നും അതിനു മുമ്പും നിരവധി തവണ ദക്ഷിണ കേരളത്തിൽ നിന്നും വന്ന സംഘത്തെ ചെമ്പരിക്കയിലെ കാസിയുടെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടെന്ന് വെളിപ്പെടുത്തുന്ന അഷ്റഫിന്റെ ശബ്ദരേഖയാണ് ആദ്യം പുറത്തായത്. ഇതോടെ കാസി കേസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുതിയൊരു വഴിത്തിരിവിലെത്തുകയും വിവിധ സംഘടനകൾ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തു. കാസി കേസ് രാഷ്ട്രീയമായും സാമുദായികമായും പ്രധാനപ്പെട്ട വിഷയമായി ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് അഷ്റഫിന്റെ പുതിയ ശബ്ദരേഖ ഇ വിഷൻ ന്യൂസിന് ലഭിച്ചത്.
നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ സാക്ഷിയായിട്ട് CBI കോടതിയുടെ മുമ്പാകെ പറയാൻ തയ്യാറായി CBI കോടതിയെ സമീപിച്ചതാണല്ലോ. ഈ വിഷയത്തിന് മുമ്പ് നിങ്ങൾ ആരോടൊക്കെ പറഞ്ഞിരുന്നു?
അത് സാധാരണ 2010 ഫെബ്രുവരി 14-ന് ശേഷം, ഈ കൃത്യം നടന്നതിന് ശേഷം തന്നെ ഞാനിത് പറയാൻ വേണ്ടി ആരംഭിച്ചതാണ്. പലരോടും പറഞ്ഞിട്ടുണ്ട്. പല വ്യക്തികളോടും പറഞ്ഞപ്പോൾ അവരാരും ഇത് കേൾക്കാത്ത പോലെ ഒരു ഭയം പോലെ അവർ പിന്തിരിഞ്ഞു പോകുന്നതാണ് കണ്ടത്. അങ്ങനെ പിന്നീട് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എൻ്റെ സുഹൃത്തായ തങ്ങളോട് ഈ കാര്യം പറഞ്ഞ സമയത്ത് അയാൾ പറഞ്ഞു,
അതെന്നാണ്?
അത് അതേ വർഷം തന്നെ അതിന് ഈ കൃത്യം നടന്നതിന് ശേഷം ജനങ്ങളോടെല്ലാം പറഞ്ഞ് കുറച്ച് ഒരല്പം മാസങ്ങൾക്ക് ശേഷം ഇദ്ദേഹം എന്നോട് പറഞ്ഞു, പിന്നെ ഇത് ആരോടും ഇനി പറയണ്ട, ഇത് പറഞ്ഞ മുമ്പ് പറഞ്ഞതുപോലെ ആരോടും ഇനി പറയേണ്ടതില്ല, ഞാനിത് പൂർണ്ണമായും ഏറ്റെടുക്കുന്നു, ഞാനിത് ഉത്തരവാദപ്പെട്ട ആളുകളുടെ മുന്നിൽ ഇത് പറയാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞ് എന്നെ ഇദ്ദേഹം നിർത്തുകയാണ് ചെയ്തത്.
ഉം, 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 ഉം.
പിന്നീട് തങ്ങൾ തന്നെ മനുഷ്യാവകാശ കമ്മീഷന്റെ kasaragod ജില്ലാ പ്രസിഡന്റൊക്കെയാണല്ലോ, അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല എന്ന് എനിക്ക് മനസ്സിലായി. ശരിയാക്കി തരുമെന്ന ആ വിശ്വാസത്തോടു കൂടി ഞാൻ കുറേ കാലം തങ്ങളുടെ പിന്നാലെ തന്നെ നടന്നു.
എന്ത് ശരിയാക്കി തരാന്നുള്ള വിശ്വാസത്തിൽ?
ഈ കാര്യം ഞാൻ ഉത്തരവാദപ്പെട്ട ആളുകളുടെ മുന്നിൽ നിങ്ങൾക്ക് പറയാനുള്ള അവസരം ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞ് കുറേ കാലം ഇങ്ങനെ മാസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്.
ഓ,
അങ്ങനെയാണ് പിന്നെ തങ്ങൾ ഈ വിവരം അന്നേ അറിയുന്ന ഒരു കാര്യമാണ്. തങ്ങൾക്കിത് മുമ്പേ അറിയാമെന്നതിന് എൻ്റെ ഫോൺ കോൾ, അതായത് 9846321355 എന്ന നമ്പറിലേക്ക് തങ്ങൾ വിളിച്ചതും ഞാൻ വിളിച്ചതുമായ കോളുകൾ പരിശോധിച്ചാൽ തന്നെ തങ്ങൾക്ക് ശരിക്കും ഇത് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അറിയാം എന്ന് പിന്നെ തങ്ങൾക്ക് അറിയാമെന്നതിന് രേഖ അത് തന്നെ നമുക്ക് മതി. അപ്പൊ തങ്ങൾക്ക് ശരിക്കും ഇതറിയാം. അപ്പോ പിന്നീട് കുറെ കഴിഞ്ഞതിന് ശേഷം, ഇതിന് ശേഷം തങ്ങൾ ചെയ്തത് ഈ ഞാൻ പറഞ്ഞ സുലൈമാൻ വൈദ്യരുമായിട്ട് നന്നായി ഇടപഴകുന്നതാണ് ഞാൻ പിന്നീട് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തെ കാണുകയും നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചറിയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു രഹസ്യ അന്വേഷണം നടത്തുകയാണ്, അയാളിൽ നിന്ന് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വല്ല രേഖകളും ലഭിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള രഹസ്യ സംഭാഷണമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നീടാണ് എനിക്കറിയാൻ കഴിഞ്ഞത് അതല്ല, ഇവരിൽ നിന്ന് എന്തോ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് കാര്യമായിട്ട് ഇദ്ദേഹത്തിന് ഈ വൈദ്യരല്ലാത്ത ഈ തങ്ങൾക്ക് വൈദ്യരെന്ന് വരുത്തി തീർക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഈ സുലൈമാൻ വൈദ്യരോട് ഇദ്ദേഹം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം kasaragod ജില്ലാ വൈദ്യ ഫെഡറേഷന്റെ ഭാരവാഹിയായി നിലകൊള്ളുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ
നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് സാക്ഷിയാണോ?
ഞാനതിന് സാക്ഷിയാണ്. സർട്ടിഫിക്കറ്റ് അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കൈവശം സർട്ടിഫിക്കറ്റ് ഉണ്ട്. പിന്നെ പലതും ഇദ്ദേഹം പിന്നെ അവരിൽ നിന്ന് നേടിയതായിട്ടാണ് ഞാൻ സംശയിക്കുന്നത്.
പിന്നെ ഈ അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പിന്നെ എന്നാണ് ഈ തങ്ങളെ ഈ ആശ്രയിക്കുന്നതിൽ നിന്നും മാറിയിട്ട് നിങ്ങൾ വേറൊരാളെ തേടി പോകേണ്ട സാഹചര്യം എന്താ ഉണ്ടായത്?
അത് അവസാനം തങ്ങൾ എന്നോട് പറഞ്ഞു, ഈ കാര്യം നീ ഇങ്ങനെ എന്നോട് നേരിട്ട് പറഞ്ഞാൽ പോരാ, ഫോണിലൂടെയും അല്ലാതെയും പറഞ്ഞാൽ പോരാ, നീ ഒന്ന് ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് ഒരു വോയിസ് എനിക്ക് തരണം, എനിക്കെന്റെ ജ്യേഷ്ഠനെ മാത്രം ഒന്ന് കേൾപ്പിക്കണം, ജ്യേഷ്ഠനെ കേൾപ്പിച്ചതിന് ശേഷം ഈ കാര്യത്തിൽ ഞങ്ങൾ കൂടി തീരുമാനിച്ചിട്ട്, തങ്ങളെ ജ്യേഷ്ഠനെ കേട്ടിട്ട് തീരുമാനിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, പിന്നീട് പിന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സമീപിക്കേണ്ടവരെ സമീപിക്കാം എന്ന് പറഞ്ഞിട്ടാണ് തങ്ങൾ ഈ വോയിസ് എന്നോട് റെക്കോർഡ് ചെയ്ത് വാങ്ങുന്നത്.
എന്തിനാണ്? തങ്ങളെ ജ്യേഷ്ഠന്, തങ്ങളും തങ്ങളെ ജ്യേഷ്ഠനും കൂടി കേട്ടിട്ട്
ഞാൻ അങ്ങനെ ആ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സന്ദർഭത്തിൽ അതിലെന്റെ ഫാമിലി കാര്യം പറയുന്നുണ്ട്, പിന്നെ പാർട്ടി കാര്യം പറയുന്നുണ്ട്, പോലീസുകാരുടെ കാര്യം പറയുന്നുണ്ട്. അതൊക്കെ ഒരു രഹസ്യമായ നിലക്കുള്ള ഒരു ഫോൺ കോൾ എന്ന നിലക്കാണ് ഞാൻ അതൊക്കെ പറഞ്ഞിരിക്കുന്നത്. രഹസ്യമായ നിലക്കുള്ള ഫോൺ കോൾ എന്ന ഒരു പിന്നെ സംഭാഷണം എന്ന നിലക്കാണ് അതൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും പോലീസിനെ ഇകഴ്ത്താനോ അല്ലെങ്കിൽ ഫാമിലിയെ ഇകഴ്ത്തി കാണിക്കാനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പേര് പറഞ്ഞുകൊണ്ട് അവരെ അവഹേളിക്കാനോ ഞാൻ എന്താക്കിയിട്ടില്ല. ഒരിക്കലും പാർട്ടി പ്രവർത്തകരെ ഒന്നും ഞാൻ അവഹേളിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത് മറ്റോ അല്ല. അതൊക്കെ രഹസ്യമായ സംഭാഷണത്തിലൂടെ ഒരു സുഹൃത്ത് എന്ന നിലക്ക് അയാളോട് പറയുന്ന കാര്യങ്ങളാണ്, അങ്ങനെ പറഞ്ഞ കാര്യങ്ങളാണ്.
പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യമാണ്. ഓക്കെ, വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല.
പിന്നീട് അദ്ദേഹം ചെയ്തത് ഈ റെക്കോർഡ് ചെയ്ത വോയിസ് പ്രതികൾക്ക് നൽകുകയോ അല്ലാതെയോ പിന്നീട് ഇയാൾ വരുന്നത് വേറൊരു ആളായിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഈ വെളിപ്പെടുത്തേണ്ട സ്ഥലത്ത് വെളിപ്പെടുത്താനുള്ള സൗകര്യം ഉണ്ടാക്കി തരുന്നതിന് പകരം ഇയാൾ എന്നെ സമീപിക്കുന്നത്, ഇത് നീ ഈ പറയുന്ന കാര്യം ഇത് പറയാണ്ട് നിൽക്കണമെങ്കിൽ നിനക്ക് നല്ലൊരു സംഖ്യ ഞാൻ വാങ്ങിത്തരാം, ഞാൻ ഉണ്ടാക്കി തരാം, ഞാൻ വാങ്ങിത്തരാം എന്ന രീതിയിലാണ് ഇയാൾ പിന്നീട് എന്നോട് സംസാരിക്കുന്നത്. അപ്പോഴാണ് ശരിക്കും ഈ തങ്ങളെ സംബന്ധിച്ച് ശരിയായ രീതിയിൽ കേസന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളല്ല ഇയാള് എന്ന്, ഇയാളുടെ ഈ പോക്ക് ശരിയല്ല എന്ന് എനിക്ക് തീർത്തും മനസ്സിലായ സന്ദർഭത്തിലാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെളിപ്പെടുത്തേണ്ട രീതി വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് വേറെ വഴി ഞാൻ അന്വേഷിക്കുന്നത്.
ഈ തങ്ങൾ ശരിക്കും ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രസിഡന്റാന്നൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ശരിയാണോ?
അത് അദ്ദേഹത്തിന്റെ വാഹനത്തിൽ അങ്ങനെ പ്രസിഡന്റാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആ.
അല്ലറ ചില്ലറ ആളുകളൊക്കെ അങ്ങനെ പറയുന്നതായി കേട്ടിട്ടുണ്ടെന്നല്ലാതെ ആധികാരികമായിട്ട് എനിക്കതിനെ സംബന്ധിച്ച് ഒന്നും അറിയില്ല. അങ്ങനെ ഇയാൾ ഈ പണം സംഖ്യ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഇത് മൂടി വെക്കണം, ഇത് പറയരുത്, ഇത് പറയാതെ ഇരിക്കണം എന്ന് പറയണം എന്നെന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ വഴിമാറിയത്. തങ്ങളിൽ നിന്ന് മാറിയിട്ട് ഞാൻ അവസാനം വേറെ വഴി, അതായത് ഇത് എങ്ങനെയെങ്കിലും വെളിപ്പെടുത്തണമല്ലോ, അതായത് ചെമ്പരിക്ക ഖാദി എന്ന് പറയുന്ന ആ പ്രഗത്ഭനായ ആ മനുഷ്യന്റെ വധം ആത്മഹത്യയാണ് എന്ന് വിധി പറയുമ്പോഴെല്ലാം അത് ആത്മഹത്യയല്ല, അദ്ദേഹം അങ്ങനെയുള്ള ഒരാളല്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധവുമുണ്ട്. ഈ കൃത്യം നടന്നതിന്റെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളും എന്ന നിലക്ക് അതെങ്ങനെയെങ്കിലും ഈ വിവരം അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ ഇത് വെളിപ്പെടുത്തണമെന്ന് അന്ന് മുതൽക്കേ എനിക്ക് ആഗ്രഹമുള്ളത്. ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നീട് ഈ കേസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന CBI കോടതിയിൽ അഡ്വക്കേറ്റ് മുഖാന്തരം നേരിട്ട് ചെന്ന് ഞാൻ തയ്യാറായിട്ട് ഈ കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ ഞാൻ അവിടെ മൊഴി കൊടുത്തിട്ടുണ്ട്, അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.
തയ്യാറാകുന്നത്. പിന്നെ ഈ തങ്ങൾ ഇപ്പോൾ ഈ നിങ്ങൾ പേഴ്സണലായിട്ട് സംസാരിച്ച ഇത് ലീക്ക് ചെയ്തല്ലോ, ഇതിന്റെ ലക്ഷ്യം എന്താണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇയാൾ കുടുങ്ങുമോ എന്ന് വിചാരിച്ചിട്ട്, അതായത് ഇയാളോട് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യം അന്വേഷണ ഏജൻസിയുടെ മുമ്പിൽ എത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിത്തരാതെ പണം തന്നാൽ മിണ്ടാതിരിക്കുമോ എന്ന ചോദ്യം ചോദിക്കുകയും ചെയ്തിട്ട് ഞാനത് നേരെ ചൊവ്വെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അപ്പൊ ആ സമയത്ത് തങ്ങൾക്കും അവർക്കും തോന്നിയിട്ടുണ്ടാകാം, ഇനി ഇത് ഈ വോയിസ് പുറത്തിടാതിരുന്നാൽ നമ്മൾ കുടുങ്ങുമോ, നമുക്ക് മാനക്കേടാകുമോ എന്ന ഭയം കാരണമാണ് ഈ വോയിസ് അവര് പുറത്തിട്ടിരിക്കുന്നത്.
ഈ വോയിസ് നിങ്ങൾ കോടതിയിൽ ഹാജരായതിന്റെ ഒരുപാട് ശേഷമാണോ വിട്ടിട്ടുള്ളത്?
അത് ഒരുപാട് ശേഷം ഞാൻ കോടതിയിൽ ഹാജരായി സംഭവം പറഞ്ഞതിന് പിന്നെ ദിവസങ്ങൾക്ക് ശേഷം
ആ ആ അത് ഓക്കെ. ഈ തങ്ങളിൽ നിന്നും വേറെ വല്ല രീതിയിലുള്ള വല്ല ബുദ്ധിമുട്ടോ വിഷമോ ഭീഷണിയോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അത് ഇടയ്ക്ക് ഒരു പ്രാവശ്യം തങ്ങൾ എന്നെ വിളിച്ചു വരുത്തി, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ കാറിലല്ല വേറൊരു കാറിൽ എന്നെ കയറ്റിക്കൊണ്ടുപോയി. എന്നിട്ട് അപ്പൊ ഞാൻ വിചാരിച്ചത് ഈ കാര്യവുമായി പറഞ്ഞതും അങ്ങനെ തന്നെയാണ്, ഈ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പിന്നെ ഒന്ന് രണ്ട് ആളുകളെ കാണാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ടുപോയത്. അങ്ങനെ kasaragod പുലിക്കുന്നൊരു സ്ഥലത്ത് എന്നെ നിർത്തിയിട്ട് അവർ മേൽപോട്ട് കയറി പോവുകയും നീ ഇവിടെ നിൽക്ക് ഞങ്ങളിപ്പോ വരാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയും അപ്പൊ ചുറ്റുവട്ടത്തിൽ നിന്ന് ഒന്ന് രണ്ട് ആളുകൾ എന്നെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയാത്ത അജ്ഞാതരായ ചില ആളുകൾ എന്നെ നോക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പയ്യെ അവിടുന്ന് രക്ഷപ്പെട്ടതാണ്. ഞങ്ങൾക്ക് ഒരു സംശയം തോന്നിയിട്ട് ഞാൻ അവിടുന്ന് മാറി നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്.
ഓക്കെ. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ ബഡ്ക്കൽ, കർണാടക ബഡ്ക്കൽ ഭാഗത്ത് ഒരു പിന്നെ ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജോലി അവിടെ ശരിയായിട്ടുണ്ട്, ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മനുഷ്യത്തിൽ കഴിയാൻ വേണ്ടിയിട്ടുള്ള ജോലി കാര്യങ്ങളായിട്ട് അങ്ങോട്ട് പോയിട്ടാണുള്ളത്.
ഓക്കെ. നിങ്ങൾക്ക് ഇതിലൊക്കെ എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? എന്താണ് അടിസ്ഥാനപരമായി നിങ്ങളുടെ?
എനിക്കിപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഈ ഖാദി, ചെമ്പരിക്ക ഖാദി എന്ന് പറയുന്ന ആ പ്രഗത്ഭനായ മനുഷ്യൻ, അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയില്ല, ചെയ്ത ആളുമല്ല. അദ്ദേഹത്തെ ഒരു ഗൂഢാലോചനയിലൂടെ ഈ വധിച്ചതാണ് എന്നതിൻ്റെ ഈ തെളിവുകൾ ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത് ലോകത്തിന് മുമ്പിൽ അത് വ്യക്തമാകണം. എനിക്കാരെയും ഇതിൽ കൊടുക്കാനോ മറ്റോ എനിക്ക് ആഗ്രഹമില്ല. പാർട്ടിക്കാരെയോ പോലീസുകാരെയോ അല്ലെങ്കിൽ കുടുംബത്തെയോ ആരെയും ഇതിൽ ഇതാക്കണമെന്നില്ല. അതിൻ്റെ യഥാർത്ഥ രീതിയിലുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ശരിയായ രീതിയിൽ പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
Okay, thank you.
നീലേശ്വരത്തെ ഓട്ടോ ഡ്രൈവറും കൃത്യം നടന്ന തലേന്നും അതിനു മുമ്പും നിരവധി തവണ ദക്ഷിണ കേരളത്തിൽ നിന്നും വന്ന സംഘത്തെ ചെമ്പരിക്കയിലെ കാസിയുടെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടെന്ന് വെളിപ്പെടുത്തുന്ന അഷ്റഫിന്റെ ശബ്ദരേഖയാണ് ആദ്യം പുറത്തായത്. ഇതോടെ കാസി കേസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുതിയൊരു വഴിത്തിരിവിലെത്തുകയും വിവിധ സംഘടനകൾ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തുവരികയും ചെയ്തു. കാസി കേസ് രാഷ്ട്രീയമായും സാമുദായികമായും പ്രധാനപ്പെട്ട വിഷയമായി ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് അഷ്റഫിന്റെ പുതിയ ശബ്ദരേഖ ഇ വിഷൻ ന്യൂസിന് ലഭിച്ചത്. കാസി കേസിൽ എല്ലാവരും പുതിയ വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മരണം നടന്ന വർഷം തന്നെ വെളിപ്പെടുത്തിയിരുന്നതായി അഷ്റഫ് പുതിയ ശബ്ദരേഖയിൽ പറയുന്നു. ഇക്കാര്യം അന്ന് സുഹൃത്തായിരുന്ന PDP നേതാവ് ഉമറുൽ ഫാറൂഖ് തങ്ങളോടും പറഞ്ഞിരുന്നു. എന്നാൽ ഇത് തൽക്കാലം ആരോടും പറയേണ്ടെന്നും താൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് പറയുവാൻ അവസരം ഉണ്ടാക്കിത്തരാമെന്നും തങ്ങൾ പറഞ്ഞു. മനുഷ്യാവകാശ പ്രവർത്തകനായതിനാലും അദ്ദേഹത്തിന്റെ സ്വാധീനശക്തി അറിയാവുന്നതുകൊണ്ടും താൻ ഇതിന് സമ്മതിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ഇക്കാര്യം ഓർമ്മപ്പെടുത്തിയപ്പോഴൊക്കെ അദ്ദേഹം അവസരം ഒരുക്കിത്തരാം എന്ന് ആവർത്തിക്കുക മാത്രമായിരുന്നു ചെയ്തത്.
ഒരു ദിവസം തങ്ങൾ തന്നെ വിളിച്ച് വെളിപ്പെടുത്തുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജ്യേഷ്ഠനുമായി ചർച്ച നടത്തേണ്ടതുണ്ടെന്നും അതുകൊണ്ട് വിവരങ്ങൾ ഫോണിൽ റെക്കോർഡ് ചെയ്ത് അയക്കണമെന്നും പറഞ്ഞു. അതുപ്രകാരമാണ് താൻ വിവരങ്ങൾ റെക്കോർഡ് ചെയ്ത് ഫാറൂഖ് തങ്ങൾക്ക് നൽകിയത്. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഇക്കാര്യങ്ങളൊന്നും പുറത്തു പറയരുതെന്നും അതിനായി വലിയൊരു തുക അദ്ദേഹം ഓഫർ ചെയ്യുകയും ചെയ്തു. ഇതോടെ ഒരു മാന്യനായി കണ്ടിരുന്ന തങ്ങളോടുള്ള വിശ്വാസം പൂർണ്ണമായും തനിക്ക് നഷ്ടപ്പെട്ടു. കാസിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഫാറൂഖ് തങ്ങൾ അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായും തനിക്ക് മനസ്സിലായി. സുലൈമാൻ വൈദ്യരുമായുള്ള തങ്ങളുടെ അടുപ്പവും എന്നിൽ സംശയം ജനിപ്പിച്ചു. ഇയാളിൽ നിന്ന് വൈദ്യരെന്ന് തെളിയിക്കുന്ന വ്യാജ സർട്ടിഫിക്കറ്റ് നേടിയെടുക്കുവാനുള്ള ശ്രമമായിരുന്നുവെന്നും ബോധ്യമായി. സർട്ടിഫിക്കറ്റ് കൂടാതെ പലതും നേടിയതായും അഷ്റഫ് പറയുന്നു. ഫാറൂഖ് തങ്ങളുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾ വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിൽ തനിക്കറിയാവുന്ന കാര്യങ്ങൾ CBI കോടതിയിൽ ഒരു വക്കീൽ മുഖാന്തിരം മൊഴി നൽകി. കാസിയുടേത് കൊലപാതകം തന്നെയാണെന്നുള്ള കാര്യം തെളിയണമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്നുമാണ് തന്റെ ആഗ്രഹം. ഇതിനാലാണ് തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം കോടതിയിൽ പറഞ്ഞത്. ഈ സംഭവത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഫാറൂഖ് തങ്ങൾ ശബ്ദരേഖ പുറത്തുവിട്ടത്. താൻ കാര്യങ്ങളെല്ലാം CBI കോടതിയിൽ പറഞ്ഞ സാഹചര്യത്തിൽ കേസിന് നിർണായക തുമ്പുണ്ടാക്കുന്ന വിവരങ്ങൾ അറിയാമായിരുന്നിട്ടും വെളിപ്പെടുത്തിയില്ലെന്ന ആക്ഷേപം പേറാതിരിക്കാൻ വേണ്ടിയും പിന്നീടുണ്ടായേക്കാവുന്ന സമുദായ രോഷം ഭയന്നുമാണ് തങ്ങൾ ശബ്ദരേഖ പുറത്തുവിട്ടതെന്നാണ് സംശയിക്കുന്നതെന്നും ഇപ്പോൾ ചോർന്ന ശബ്ദരേഖയിൽ അഷ്റഫ് വ്യക്തമാക്കുന്നു. താനിപ്പോൾ കർണാടകയിലെ ഭട്കലിലാണെന്നും ജോലി ശരിയായിട്ടുണ്ടെന്നും അഷ്റഫ് ശബ്ദരേഖയിൽ പറയുന്നു. ഉമറുൽ ഫാറൂഖിനെതിരായുള്ള അഷ്റഫിന്റെ പുതിയ വെളിപ്പെടുത്തലുകൾ കേസ് അന്വേഷണത്തിന് മുതൽക്കൂട്ടാവുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. E-vision news, Kasaragod.